നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ ചെയ്ത് നമ്മൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒന്ന ഒന്നാണല്ലോ ഈ ഒരു Green Alfaham Chicken അല്ലേ. എന്നാൽ ഈ ഗ്രില്ലോ ഓവണൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ വീട്ടിലിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കിയാലോ. ഞാൻ ഇവിടെ നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഒരു ചിക്കൻ ഈ ഒരു സൈസിൽ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കത്തി വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നല്ല പോലെ മസാല എളുപ്പത്തിൽ ഇതിനകത്തോട്ടൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാനിത് ഫസ്റ്റ് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്താൽ മതി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് കുരുമുളക് പൊടി വേണം, ഗരം മസാലപ്പൊടി വേണം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വിനിഗറാണ് വേണ്ടത്. വിനിഗർ നമുക്ക് ഇതിൻ്റെ ആ ഒരു മസാലയ്ക്ക് ഉള്ളിലോട്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടാനും കുക്കായി വരുമ്പോൾ നല്ല സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ടാണ് വിനിഗർ ചേർക്കുന്നത്. വിനിഗറിന് പകരം ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മാരിനേഷൻ ചെയ്ത് ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് സെക്കൻഡ് മാരിനേഷനാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഒരു മസാലക്കൂട്ട് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ കണ്ടു നോക്കുക. നമ്മൾ സാധാരണ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് പോലെയല്ല, അതിന് വ്യത്യസ്തമായിട്ട് കുറച്ച് ഐറ്റംസ് ചേർത്ത് എല്ലാം കൂടി വലിയ ജീരകവും ചേർത്തിട്ട് മിക്സിയിൽ നല്ലപോലെ പേസ്റ്റാക്കി എടുത്തതാണ് കേട്ടോ ഇത്. ഇതിൽ നിന്നും നമുക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് ഇനി alfaham Chicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ ഞാനിതിൽ നിന്നും മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം മിക്സിയുടെ ജാറിലോട്ട്. ഇനി ഞാനിവിടെ കുറേ സമയമായിട്ട് കുറച്ച് പുതിന മല്ലിയിലേക്ക് ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതും ഈ ഒരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഗ്രീൻ കളർ വേണം കേട്ടോ. ചെറിയ രീതിയിലാണ് ഞാനിവിടെ ഗ്രീൻ കളർ കൊടുക്കുന്നത്. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ഗ്രീനായിരിക്കും, അത്രയും കളറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അതും വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിവിടെ കളറ് ചേർത്തത്. പിസ്തയുടെ എസൻസാണ് ഞാൻ ചേർത്തത്. ഇനി നമ്മൾ നേരത്തെ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്ക് ചിക്കനിലോട്ട് നമുക്ക് ഈ ഒരു പേസ്റ്റും ചേർത്ത് കൊടുത്തു. ഇനി തൈരാണ് വേണ്ടത്, തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ Green Alfaham Chicken കഴിച്ചവർക്കറിയാം അത് ചെറിയൊരു മധുരം ഉണ്ടാവില്ലേ, എന്നാൽ ഓവർ മധുരമല്ല, ചെറിയ രീതിയിലൊരു മധുര ടേസ്റ്റ് അതിൽ നിന്ന് വരുന്നതുകൊണ്ടാണ് കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ ഇത് കഴിക്കുന്നത്. ഇത് സ്പൈസി ആയിട്ടുള്ളത് കൊണ്ട് പെപ്പറുണ്ട്, അത് ഞാൻ അത്രയ്ക്ക് എനിക്ക് താല്പര്യമില്ല കേട്ടോ. കുട്ടികൾ കഴിക്കാ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തൊരായിട്ടാണ് ആ പെപ്പർ alfaham ചിക്കന്. ഞാൻ ഇതുപോലുള്ളതാണ് വാങ്ങിക്കാറ്, വീട്ടിലുണ്ടാക്കാറുമുണ്ട്.
അപ്പം നമുക്കൊരു അര സ്പൂണ്, നമ്മൾ ചിക്കൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് കുറച്ച് പഞ്ചസാര കൂട്ടി കൊടുക്കുക. അല്പം ഉപ്പും ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഈ ഒരു സമയത്ത് കുറവുണ്ട്, അതുകൊണ്ട് ചേർത്തു. കണ്ടോ, ഇനി ഇത് നല്ല പോലെ ഒന്ന് ഈ ഒരു മസാലയ്ക്ക് ഇതിലോട്ടൊന്ന് പിടിച്ച് കിട്ടണം. ഒട്ടും സമയമില്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മസാലയ്ക്കൊന്ന് പിടിച്ച് കിട്ടും. ഞാനിത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലേറ്റിലോട്ട് ഇത് വെച്ച് കൊടുത്തത്. ഇത് നമുക്ക് ഒരാഴ്ച വരെ ഫ്രീസറിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലോ ഒരു സിപ്ലോ കവറിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് വെക്കാം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് കുക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഇത് രണ്ട് കവറുകളിലാക്കിയിട്ട് ഫ്രീസറിലൊരു മുപ്പത്തഞ്ച് മിനിറ്റാണ് വെക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലാണെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ട് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചിട്ടും കുക്ക് ചെയ്യാം. പുറത്താണെങ്കിൽ കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും വെച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു മസാലയൊക്കെ ഇതിൻ്റെ ഉൾവശത്തോട്ടൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് ഇത് ഇത് കുക്കായി വരുമ്പോൾ ആ ഒരു റിയൽ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഞാൻ ഇതിന് മുൻപ് Green Alfaham ഫിഷ് ചെയ്തിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ആ ഒരു ഫിഷിൻ്റെ ഒരു alfarm ചെയ്തത്. അപ്പം നിങ്ങൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തത്. എന്നാലോ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് എനിക്ക് നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പോൾ അതിൽ കൂടുതൽ ടേസ്റ്റ് ഉള്ളതുപോലെയാണ് കേട്ടോ തോന്നിയത്. അപ്പം നിങ്ങൾ ഈ ഇതിൽ പറഞ്ഞ എല്ലാ ഐറ്റംസും അതേപോലെ ഫോളോ ചെയ്തിട്ട് നിങ്ങളിത് കുക്ക് ചെയ്ത് നോക്കണേ. നമ്മുടെ ആ സ്പെഷ്യൽ മാജിക് പേസ്റ്റിന് ചേർക്കണേ. അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിത് ഇങ്ങനെ കവറുകളിലാക്കിയിട്ട് ഫ്രീ ഫ്രീസറിൽ വെച്ച് കൊടുത്തു. ഇനി ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത് മിനിറ്റൊക്കെ ആകുമ്പോൾ ഞാനിത് പുറത്തോട്ട് എടുക്കുകയാണ്. ഇനി അതൊരു കട്ടിംഗ് ബോർഡിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് ചെറുതായിട്ട് നമുക്കൊന്ന് ഇനി ഇടിച്ച് കൊടുക്കണം കേട്ടോ. ചെറിയ രീതിയിലൊന്ന് ഇടിച്ച് കൊടുക്കുക, ഓവറായിട്ട് ഇടിച്ച് കൊടുക്കരുത്. അപ്പോൾ ആ ഒരു ഇതിന് അകത്തുള്ള ബോണൊക്കെ പൊട്ടിപ്പോവുള്ളൂ. ബോണ് പൊട്ടാത്ത രീതിയിൽ ഇതൊന്ന് പരത്തി കൊടുക്കുക. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചപ്പാത്തി പലക ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ഇടിച്ചു കൊടുത്താൽ മതി. എനിക്ക് ഈ ഒരു കല്ലാണ് കേട്ടോ ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മളിത് ഓവണിലോ ഗ്രില്ലോ ഒന്നുമല്ല ചെയ്യുന്നത്. നമ്മുടെ സാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇതുപോലുള്ള ഒരു ഇരുമ്പിൻ്റെയൊക്കെ ഒരു തവ ഉണ്ടാവില്ലേ, അതാണ് ഞാൻ വിറകടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഒരല്പം ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്.
സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ നമുക്ക് അല്പം ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതിൽ നിന്നും തന്നെ ഓയിൽ ഇറങ്ങി വരും കേട്ടോ. ഇതൊന്ന് തിരിച്ച് മറിച്ചൊക്കെ എന്നിട്ട് കുക്ക് ചെയ്തെടുക്കുക, വളരെ എളുപ്പമാണ്. ഇടയിൽ നമുക്കിത് ഒന്ന് അടിക്ക് പിടിക്കുക എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് ഓയിലാക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. നമ്മൾ ഈ ഒരു ചട്ടിയിൽ ഇത് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ഇനി എക്സ്ട്രാ ഇത് ചാർക്കോൾ ഇട്ടിട്ട് പുകക്കൊന്നും വേണ്ട. പിന്നെ Green Alfaham ഓവറായിട്ട് പുകയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു റിയൽ ടേസ്റ്റ് ഇട്ടണമെങ്കിൽ നമ്മളിതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതുപോലുള്ള ഇരുമ്പിൻ്റെ ചട്ടി വീട്ടിലില്ലാത്തവർക്ക് ഞാൻ നോൺ സ്റ്റിക്ക് പാനിൽ ഇത് എളുപ്പത്തിൽ എങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കാമെന്നും കാണിച്ചു തരുന്നുണ്ട്. ഇനി ഗ്രില്ലുണ്ടെങ്കിൽ നിങ്ങളിത് ഗ്രില്ലിൽ അടുപ്പിൽ കനലിലൊക്കെ വെച്ച് ഗ്രില്ല് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റ് ആയിരിക്കും. കണ്ടോ, നമ്മൾ ആ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേപോലെ തന്നെയുണ്ട്. ആ ലെഗ് പീസൊക്കെ നമ്മൾ തൊടുമ്പോൾ തന്നെ ഇതിങ്ങനെ അമർന്ന് പോകുന്നുണ്ടോ. നമ്മൾ ഇത്രയും വിറകടുപ്പിൽ ഇത്രയും ഇരുമ്പിൻ്റെ തവയിലൊക്കെ വെച്ചിട്ടും അതിൻ്റെ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു ജ്യൂസി നഷ്ടപ്പെടാതെ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് ഏറ്റവും നല്ല റിസൾട്ട് കേട്ടോ. ഇനി നോൺ സ്റ്റിക്ക് പാനിൽ ഇതുപോലെ അല്പം എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ഒഴിക്കരുത്, ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിലിലും നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. തിരിച്ചും മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതേ രീതിയിൽ നിങ്ങൾക്ക് alfaham, Green Alfaham വീട്ടിലുണ്ടാക്കാൻ അറിയാത്തവരെന്തായാലും ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും അടുത്ത് കാണുന്ന ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.